കനത്ത ആക്രമണങ്ങളാണ് പശ്ചിമേഷ്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ ഗാസയ്ക്ക് മേലുള്ള നരനായാട്ടിന് പിന്നാലെ ലെബനനിലേക്കും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ. ഹിസ്ബുള്ളക്കെതിരെയാണ് ആക്രമണം നടത്തുന്നത് എന്ന് പറയുമ്പോഴും സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. മനുഷ്യത്വരഹിതമായ നീച പ്രവർത്തികളാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് സാധാരണക്കാരായ നിരപരാധികളാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അത്തരത്തിൽ അശാന്തിയുടെ നിഴലിലൂടെ പശ്ചിമേഷ്യ കടന്നു പോകുമ്പോൾ വാർഷിക ദിനത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഹമാസ് മിന്നൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ നഗരമായ തെല്ലവീവിലാണ് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം നടന്നത്. സായുധ സേനയായ അൽഖസാം ബ്രിഗേഡാണ് ഗാസയിൽ നിന്ന് റോക്കറ്റ് അയച്ചത്. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമാക്കി ഹമാസ് വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഗാസ മുനമ്പിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു തിരിച്ചടി. ആക്രമണത്തിന് പിന്നാലെ തെല്ലവീവിലെ സിവിലിയന്മാർ ബോംബ് ഷെൽട്ടറിൽ അഭയം തേടിയിരിക്കുകയാണ് എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ നഗരങ്ങളിൽ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ വാർഷിക ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിത റോക്കറ്റ് വർഷം ഉണ്ടായിരിക്കുന്നത്. തെല്ലവീവിലെ വാണിജ്യ കേന്ദ്രമാണ് ലക്ഷ്യമിട്ടതെന്ന് ഹമാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സെൻട്രൽ ഇസ്രായേലിൽ 5 റോക്കറ്റുകൾ പതിച്ചതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവത്തിൽ 2 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. വാർഷിക ദിനത്തിലൊരു ആക്രമണം ഏത് സമയം വേണമെങ്കിലും ഉണ്ടാവുമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കനത്ത സുരക്ഷ ഇസ്രായേൽ ഒരുക്കിയെങ്കിലും ഹമാസിന്റെ റോക്കറ്റ് ഇസ്രായേൽ മണ്ണിൽ പതിച്ചത് തീർത്തും പരാജയം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.